അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് കൊടിയിറങ്ങി. ഓവറോൾ ചാമ്പ്യനുള്ള പ്രഥമ ചീഫ് മിനിസ്റ്റേഴ്സ് ട്രോഫി തിരുവനന്തപുരം ജില്ല ഏറ്റുവാങ്ങി. അറുപത്തിയാറാമത് കായികമേളയിലെ സമഗ്ര കവറേജിനുള്ള പുരസ്കാരം ട്വന്റി ഫോർ ടീം ഏറ്റുവാങ്ങി.
ബെസ്റ്റ് ഡിസ്ട്രിക്റ്റിനുള്ള ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയത് തിരുവനന്തപുരം ജില്ലയാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റ്സ്, നൂറ്റി പതിനേഴര പവൻ വരുന്നതും പുതുതായി ഏർപ്പെടുത്തിയതുമായ ചീഫ് മിനിസ്റ്റേഴ്സ് ഗോൾഡ് കപ്പാണ് പുരസ്കാരമായി നൽകുന്നത്.
ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിൽ നിന്ന് ഓവറോൾ ചാമ്പ്യൻഷിപ്പിനുള്ള സ്വർണ്ണക്കപ്പ് തിരുവനന്തപുരം ജില്ല ഏറ്റുവാങ്ങിയതോടെ രണ്ടാമത് സ്കൂൾ ഒളിമ്പിക്സിന് കൊടിയിറങ്ങി. യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടന്ന സമാപന സമ്മേളനം ഗവർണർ ഉദ്ഘാടനം ചെയ്തു. ഒളിമ്പിക്സ് എന്ന ലക്ഷ്യത്തിലേക്കുള്ള വഴിയാണ് കായികമേളയെന്ന് ഗവർണർ പറഞ്ഞു. മേളയുടെ വിജയത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്ക് ഗവർണറുടെ അഭിനന്ദനം.
Our administration and our education department and the minister and wholeheartedly the government has are is eager to create houses for them, build houses for the fifty students. fifty houses will be there for all this year. I wholeheartedly congratulate Sivankutty ji for this, because this is what sports teaches us.
ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റ് നേടി അത്ലറ്റിക്സിൽ മലപ്പുറം കിരീടം ചൂടി. രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ ഒരു വിദ്യാർത്ഥി ഒരു കായിക ഇനം പഠിക്കണം എന്നതാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
രണ്ടായിരത്തി മുപ്പത്തൊന്ന് വിഷൻ എന്ന് പറയുന്നത് നാൽപ്പത്തേഴ് ലക്ഷം വിദ്യാർത്ഥികൾ പഠിക്കുന്ന പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഒരു വിദ്യാർത്ഥി ഒരു കായിക ഇനം പഠിക്കണം എന്നുള്ള നിർദ്ദേശമാണ് ഞങ്ങൾക്ക് വയ്ക്കുവാനുള്ളത്.
ജയത്തിനും പരാജയത്തിനുമപ്പുറം ഒളിമ്പിക്സ് സ്വപ്നം കാണാനുള്ള വഴിയാണ് കായികമേളയെന്ന് സമാപന ചടങ്ങിൽ മുഖ്യാതിഥിയായ ഒളിമ്പ്യൻ പി ആർ ശ്രീജേഷ്. കൊച്ചിയിൽ നടന്ന അറുപത്തിയാറാമത് കായികമേളയിലെ സമഗ്ര കവറേജിനുള്ള പുരസ്കാരം ട്വന്റി ഫോർ ടീം ഏറ്റുവാങ്ങി.
സമഗ്ര കവറേജ് ദൃശ്യമാധ്യമം twenty four news.
മന്ത്രിമാരായ മുഹമ്മദ് റിയാസ്, വീണ ജോർജ്, ജി ആർ അനിൽ എന്നിവർ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്തു. അറുപത്തിയെട്ടാമത് സംസ്ഥാന കായികമേളയ്ക്ക് കണ്ണൂർ ജില്ല ആതിഥേയത്വം വഹിക്കും. Team twenty four, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.